കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. നരകം ഭയാനകമായ പീഡയുടെ സ്ഥാനമാണ്. ഈ ഭൂമിയിലെ എല്ലാ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പ്രതീക്ഷയുടെ ഒരു കിരണമുണ്ട്. എന്നാൽ നരകത്തിലുള്ളവർക്ക് ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ രാജാവെന്നോ ദാസനെന്നോ വെളുത്തവനെന്നോ കറുത്തവനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒരു തരത്തിലുള്ള ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും നരകാഗ്നിക്ക് അർഹരാണ്. ദൈവം ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുന്നത് അനീതിയാണെന്ന് പലരും കരുതുന്നു. പക്ഷേ ഞാനൊരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. മുങ്ങി മരിക്കുന്ന ഒരാളെ രക്ഷിക്കുന്നതിനായി സഹായം നൽകാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് തിരസ്കരിക്കുന്നതിൽ കുറ്റം ആരുടേതാണ്? നരകശിക്ഷയ്ക്ക് പാത്രമായിരിക്കുന്ന മാനവരാശിയെ രക്ഷിക്കാനായി കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇങ്ങനെ മാനവർക്കായി യേശുക്രിസ്തു രക്ഷാമാർഗമൊരുക്കി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഹായം ആരെങ്കിലും സ്വീകരിക്കാതെ നരകത്തിൽ ശിക്ഷ അനുഭവിച്ചാൽ ദൈവം എങ്ങനെ ഇതിൽ കുറ്റക്കാരനാകും? നരകം ഭയാനകമായ ശിക്ഷാസ്ഥലമാണ്. നിങ്ങൾ ഈ ശിക്ഷാസ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുവാൻ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും ഇതുതന്നെയാണ്.